VedaPrayag മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോയിൽ പറയുന്നത് വീടുകളിൽ നിലവിളക്ക് വയ്ക്കുന്ന രീതിയെപ്പറ്റിയാണ്. നമ്മൾ നമ്മളുടെ വീഡിയോയിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയങ്ങൾ ഇവിടെ ഒരു വീഡിയോ ചെയ്ത് അതില്ലാതാക്കുക എന്നുള്ളതല്ല. ആ വീഡിയോ കാണുന്നവർ സംശയമുള്ളവരും അല്ലെങ്കിൽ അറിവ് അറിയാൻ വേണ്ടിയിട്ടുള്ളവരും അങ്ങനെയൊക്കെയാണ് എങ്കിൽ തന്നെ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് അതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടും ഒരു ഒരു വ്യക്തിക്ക് ആ ഒരു പ്രത്യേക വിഷയത്തിൽ ഏത് തരത്തിലുള്ള സംശയമാണ് ദൂരീകരിക്കേണ്ടത്, പൂർണ്ണമായും അത് മാറ്റിക്കളയാനും അതേപോലെ തന്നെ ആ ഒരു വിഷയത്തിൽ ഏത് ഗ്രന്ഥങ്ങളിലാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് അതവർക്ക് നോക്കി പഠിക്കുവാനും ഉള്ള സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ഏത് തന്നെയായാലും ഞങ്ങളുമായിട്ട് സംസാരിക്കുക എന്നുള്ള ഒരു രീതി നമ്മളുടെ ചാനലിലൂടെ നമ്മൾ അനുവർത്തിച്ചു പോരുന്നത്. എല്ലാവർക്കും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തിയും ജ്ഞാനവും തമ്മിൽ എന്താണ് ബന്ധം? ഭക്തിയും നല്ലതാണ്, ജ്ഞാനവും നല്ലതാണ്. ഇത് ഒരു വീഡിയോയിൽ എൻ്റെ ഒരു ഐഡിയയ്ക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് യഥാവിധി മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇതേ കാര്യത്തെപ്പറ്റി തന്നെ എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആർക്കാണോ സംശയം അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കായിരിക്കും ഞാൻ ഉത്തരം പറയുക, അതിൻ്റെ വിശദമായ കാര്യങ്ങളായിരിക്കും പറഞ്ഞു കൊടുക്കുക. അത് ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് കൂടുതലായിട്ട് പഠിക്കണമെങ്കിൽ ആ ഗ്രന്ഥത്തെ ഫോളോ ചെയ്യാമെന്നും അതെവിടെ ലഭിക്കുമെന്നും എന്താണ് കാര്യങ്ങളെന്നും പറഞ്ഞു കൊടുക്കുന്നു. അല്ലാതെ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തെ പറ്റിയുള്ള എൻ്റെ അറിവ് ഇവിടെ വ്യക്തിപരമായി ഞാൻ രേഖപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന അറിവ്. നിങ്ങൾക്കൊരുപാട് സംശയങ്ങൾ അതിനെപ്പറ്റി ബേസ് ചെയ്തിട്ടുണ്ടാവാം. അല്ല എങ്കിൽ ഇത് കേൾക്കുന്ന ഒരു വ്യക്തി, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു വ്യക്തി, പത്ത് പേ വ്യക്തികൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പേരും പത്ത് തലത്തിലുള്ള ആളുകളായിരിക്കും. അവർക്ക്